എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നമുക്കറിയാം കുറേയധികം നൂറ്റി എഴുപത്തിയൊന്നോളം നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫാർമസിക്കാരെ സംബന്ധിച്ച് ഫാർമസിക്കാർക്ക് അധ്യാപകരാകാനുള്ളൊരു സുവർണ അവസരമാണ്. നമുക്കറിയാം ഫാർമസിക്കാർ ഒരുപാട് പേര് അധ്യാപക തസ്തിക മോഹിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്ക് assistant professor in pharmacy notification വന്നിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാം. ആർക്ക്? ഫാർമസിയിൽ പി ജി ഉള്ള ആളുകൾക്ക്, അതായത് എം ഫാം യോഗ്യതയുള്ളവർക്ക് കേരളത്തിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എന്താവാം? അസിസ്റ്റന്റ് പ്രൊഫസർ ആവാം. അതും യു ജി സി പേ സ്കെയിലിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സുവർണാവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏജ് ലിമിറ്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ ഒന്ന് പരിശോധിക്കാം. അപ്പൊ നോക്കിയേ, നമ്മുടെ കാറ്റഗറി നമ്പർ തന്നെ ആദ്യം നോക്കാം. ഏതാണ് കാറ്റഗറി നമ്പർ? നിങ്ങൾക്ക് ഈ കാറ്റഗറി നമ്പർ താഴെ പ്രൊഫൈലിലോട്ട് പോയിട്ട് താഴെ സെർച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കാറ്റഗറി നമ്പർ നോക്കി, അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത് നോട്ടിഫിക്കേഷനായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഫാർമസി വന്നിരിക്കുന്നത്. അപ്പൊ നോക്കാം, ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. കേരളത്തിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ വകുപ്പ് എന്ന് പറയുന്നത്. Name of the post assistant professor in pharmacy ആണ്. Name of the post assistant professor in pharmacy ആണ്. Scale of pay as per U G C norms പ്രകാരമാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഏകദേശം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പേ സ്കെയിലുള്ള, ബേസിക് പേ സ്കെയിലുള്ള ഒരു സാലറി സ്കെയിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാം. Okay, number of vacancy anticipated vacancy ആണ്. നമുക്കറിയാം ഓരോ വർഷങ്ങളിലും അതിൽ മാറ്റം. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറഞ്ഞാൽ എണ്ണപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ലിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. മൂന്ന് വർഷം ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ റാങ്ക് പട്ടികയായിരിക്കും വരാൻ പോകുന്നത്. പുതിയ വേക്കൻസികളും ഫ്രഷ് വേക്കൻസികളും ജനറേറ്റ് ചെയ്യപ്പെടുന്നതും അതുപോലെ റിട്ടയർമെന്റ് വേക്കൻസികളും എല്ലാം ഏതിൽ കൂടെ പോകത്തുള്ളൂ, ഈ മൂന്ന് വർഷത്തെയും നമ്മുടെ ഈ ഒരു വരാൻ പോകുന്ന റാങ്ക് പട്ടിക വഴിയേ പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുക, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുക കേട്ടോ. നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. എം ഫാമുകാരെ സംബന്ധിച്ച് അവർക്കറിയാം, അവർ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ലെവലിലേക്ക് നമ്മൾ ക്വസ്റ്റ്യൻസും പുതിയ പാറ്റേൺസിലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ആഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അതിൻ്റെ പുറകിൽ ഇരുന്നാൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ പല ആളുകളും എന്താ നൈറ്റ് ഷിഫ്റ്റിലൊക്കെ ജോലി ചെയ്ത് തന്നെ മടുത്തവരായിരിക്കും.
അല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരു മാറ്റം, കരിയറിലൊരു ഗ്രോത്ത് വേണമെങ്കിൽ ഉറപ്പായിട്ടും എം ഫാമുകാർ, ആയിരക്കണക്കിന് എം ഫാം ബിരുദധാരികൾ ഇവിടെയുണ്ട്. പക്ഷേ എന്താ പറയുക, അവരൊരു ഹൈ ലെവലിലോട്ട് അല്ലെങ്കിൽ അവരിപ്പോഴും അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അവർക്കൊക്കെ നല്ലൊരു അവസരം വന്നിരിക്കുക. നിങ്ങളുടെ ബാക്കിയുള്ള ടൈം നിങ്ങളുടെ ടൈം അനുസരിച്ച് പഠിക്കാവുന്ന രീതിയിൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സും നല്ല അടിപൊളി കോഴ്സും നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് നോക്കാം. ഓക്കെ, ഏജ് ലിമിറ്റ് നോക്കിയേ, ഇരുപത്തിനാല് ടു നാൽപ്പത്തി ഒന്ന് വയസ്സാണ് കേട്ടോ. ഇരുപത്തിനാല് ടു നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. ജനറൽ കാറ്റഗറിയുടെ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. നോക്കിയേ, O B C communities and S C S T കമ്മ്യൂണിറ്റീസിന് എന്തുണ്ടെന്നാ പറയുന്നത്? യൂഷ്വൽ റിലാക്സേഷൻ ഉണ്ട്. ഈ യൂഷ്വൽ ഏജ് റിലാക്സേഷൻ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ നോക്കിയേ, ഇരുപത്തിനാല് ടു നാൽപ്പത്തി ഒന്ന് ജനറൽ കാറ്റഗറിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സാണെങ്കിൽ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉള്ളത്. അപ്പോൾ ഒ ബി സിക്കാര് നാൽപ്പത്തിനാല് വരെ നാൽപ്പത്തിനാല് ഏജ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. S C S T community, scheduled caste അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ് കമ്മ്യൂണിറ്റിക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണുള്ളത്. അപ്പൊ നോക്കിയേ, നാൽപ്പത്തി ആറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്ക് നാൽപ്പത്തി ആറ് വയസ്സ് വരെ, ഒ ബി സിക്ക് നാൽപ്പത്തിനാല് വയസ്സ് വരെ, ജനറൽ കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. ഫാർമസി മേഖലയിലെ വളരെ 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 പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. നിങ്ങൾ നന്നായിട്ടൊന്ന് വർക്ക് ചെയ്ത് നന്നായിട്ടൊന്ന് പഠിച്ച് വർക്ക് ചെയ്താൽ നമുക്ക് എന്തായാലും ആറ് മാസം സമയം കിട്ടും. ആറ് മാസം സമയം നമുക്ക് എന്തായാലും കിട്ടും, പഠിക്കാൻ സമയമുണ്ട്. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് മനസ്സ് വെച്ചാൽ മതി. നിങ്ങളിപ്പോ ജോലി ചെയ്യുന്നവരായിരിക്കും, ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, രാത്രി സമയത്ത് ജോലി ചെയ്യുന്നവരായിരിക്കും. ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. അതിനനുസരിച്ച് മാസ്റ്റർ കീ അക്കാഡമി ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തു. ക്വാളിഫിക്കേഷൻ നോക്കിയേ, Post graduate degree in pharmacy, അതായത് M Pharm, post graduate degree in pharmacy in from a recognised university. ഏതെങ്കിലും ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഫാം ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു പോസ്റ്റാണ്. യു ജി സി പേ സ്കെയിലാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, യു ജി സി പേ സ്കെയിലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്നാ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് ആണ്. പക്ഷെ നമുക്ക് നാല് രണ്ട് വരെ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് എന്ത് last date of application assistant professor in ഫാർമസിയുടെ. നമുക്ക് എന്തിനാ നമ്മൾ നാലാം തീയതി വരെ നോക്കിയിരിക്കുന്നത്? ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങണം. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങണം. ആദ്യ കടമ്പ അതാണ്. വളരെ ഗംഭീരമായിട്ട് നമുക്കിപ്പം നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ നാളത്തേക്ക് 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 മാറ്റി വെക്കണമെന്നുള്ള ചിന്ത മാറ്റിയിട്ട് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, നാളെ മുതൽ പഠനം ആരംഭിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇന്നത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഈ അലസത നിറഞ്ഞ ജീവിതത്തിലേക്ക് പോവാതെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാവരും നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് അധ്വാനിക്കുക, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം അധ്വാനിക്കുക, പണിയെടുക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിനു വേണ്ടിയിട്ടുള്ള പഠനം ആരംഭിക്കുക. ആദ്യം അതിൻ്റെ സിലബസ് എടുത്ത് വെക്കുക. സിലബസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ പഠിച്ച മേഖലകളൊക്കെ തന്നെയാണെന്ന് നിങ്ങൾക്കറിയാം. സിലബസ് ഒന്ന് ഡിവൈഡ് ചെയ്തൊക്കെ നോക്കുക, സിലബസ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പഠിക്കേണ്ടത്, എനിക്ക് ഏതൊക്കെ മേഖലകളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ള ധാരണ കൃത്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ പഠനം ആരംഭിക്കുക. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ കോഴ്സ് ജനുവരി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് അത് ആ കോഴ്സിലൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൃത്യമായിട്ട് നമ്മുടെ കോഴ്സ് മെന്റർമാരുണ്ട്. ആ കോഴ്സ് മെന്റർമാരുടെ നേതൃത്വത്തിലാണ് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവരതിന് കൃത്യമായി നിങ്ങൾക്ക് പഠിക്കാനൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി നിങ്ങൾക്ക് തരും. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഡൗട്ട്സ് ഒക്കെ അന്നേരം അന്നേരം ക്ലിയർ ചെയ്ത് പോവുക. കോഴ്സ് മെന്റർ ഗ്രൂപ്പിലുണ്ടാവും. ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ അന്നേരം ക്ലിയർ ചെയ്ത് പോവുക. ലൈവ് ഡിസ്കഷൻ ക്ലാസ്സുകൾ മാക്സിമം തരും. അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളും പ്രിന്റബിൾ മെറ്റീരിയൽസും എല്ലാമായിട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം, നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്തിക്കാൻ വേണ്ടതെല്ലാം ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫാർമസിയെ സംബന്ധിച്ച്, എം ഫാമുകാരെയൊക്കെ സംബന്ധിച്ച് വളരെ ഗംഭീരമായിട്ടുള്ളൊരു അവസരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തുടക്കത്തിൽ KERALA PSC ഒരു പുതുവർഷ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. എല്ലാവരും അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. Okay, thank you.